പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ ആമേൻ. അപ്പ പിതാവേ, അങ്ങ് അത്യുന്നത സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാം ഭരിക്കുന്നു. അങ്ങയുടെ മഹത്വവും അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ അങ്ങ് ഞങ്ങളോട് കാണിച്ച സമൃദ്ധമായ സ്നേഹവും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ കാൽച്ചുവട്ടിലിരുന്ന് യോഹന്നാൻ സ്നാപകന്റെ വാക്കുകൾ പ്രാർത്ഥിക്കുന്നു. യേശു വലുതാകണം, ഞങ്ങൾ കുറയണം. പിതാവേ, അങ്ങയുടെ പുത്രന്റെ മഹത്വത്തെ മഹത്വപ്പെടുത്തുന്ന ഹൃദയങ്ങൾ വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും യേശു ഉയർത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യപ്പെടട്ടെ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ സ്നേഹവും കൃപയും സത്യവും പ്രതിഫലിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശമെന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനവും വിനയവും ഞങ്ങൾക്ക് നൽകണമേ. പലപ്പോഴും സ്വയം കേന്ദ്രീകൃതവും സ്വയം അന്വേഷിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ലോകത്ത് നിസ്വാർത്ഥത സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ അഹങ്കാരവും സ്വാർത്ഥ അഭിലാഷങ്ങളും ലൗകിക മോഹങ്ങളും കീഴടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ നിന്റെ രാജ്യം ഞങ്ങളുടെ ഉള്ളിലും ഞങ്ങളിലൂടെയും തഴച്ചു വളരട്ടെ. നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ കുറയ്ക്കുവാനും നിന്റെ ദൈവിക ഉദ്ദേശത്തിന് ഇടം നൽകുവാനും ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം ക്രിസ്തുവിന്റെ പരിവർത്തന ശക്തിയുടെ സാക്ഷ്യമായി തീരട്ടെ. കർത്താവെ, ഞങ്ങൾ കുറയാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ നിന്റെ മാർഗനിർദ്ദേശവും ശക്തിയും ആവശ്യപ്പെടുന്നു. നിന്റെ ആത്മാവിന്റെ പ്രകാശത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ സ്വന്തം ഇഷ്ടത്തെ ഉപേക്ഷിച്ച് നിന്റെ തികഞ്ഞ പദ്ധതിക്ക് കീഴടങ്ങേണ്ട മേഖലകളെ വെളിപ്പെടുത്തണമേ. മറ്റുള്ളവരോടുള്ള അനുകമ്പയും നിസ്വാർത്ഥതയും കൊണ്ട് കവിഞ്ഞൊഴുകുന്ന ദൈവ സ്നേഹത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണ ഞങ്ങളെ നിറയ്ക്കണമേ. നമുക്ക് വേണ്ടി താഴ്മയോടെ തന്റെ ജീവൻ ബലിയർപ്പിച്ച യേശുവിന്റെ മാതൃക പിന്തുടരുമ്പോൾ നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എളിമയും ദാസത്വം കൊണ്ട് അടയാളപ്പെടുത്തട്ടെ. നമ്മെ തന്നെ ത്യജിക്കുവാനും ഞങ്ങളുടെ കുരിശ് എടുത്തുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെ അനുഗമിക്കാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കുറയാൻ ശ്രമിക്കുമ്പോൾ നിന്നിൽ കൂടുതൽ ആശ്രയിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളുടെയും ഉറവിടം യേശുവാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങയുടെ ജ്ഞാനത്തിലും കരുതലിലും മാർഗനിർദ്ദേശത്തിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങളെ കീഴടക്കി ആദ്യം അങ്ങയുടെ രാജ്യവും നീതി അന്വേഷിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ വിശ്വസ്തതയോടെ ജീവിക്കുന്ന സാക്ഷ്യമായി തീരട്ടെ. കർത്താവെ, നിന്നിൽ ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു, ഞങ്ങളെ ഉയർത്തണമേ എന്ന് യാചിക്കുന്നു. അപ്പൊ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നമ്മൾ പുതുതായി ജനിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ പരിവർത്തന ശക്തി സ്വീകരിച്ചുകൊണ്ട് കർത്താവിന്റെ സാക്ഷിയായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ സ്വരം കേട്ടിടത്തോട്ടും വലത്തോട്ടും തിരിയുന്ന മകനായി നമ്മൾക്ക് അനുഗ്രഹം പ്രാപിക്കാം. നമുക്ക് വെളിച്ചത്തിൽ ജീവിക്കാം, ഇരുട്ടൊഴിവാക്കി സത്യത്തിൽ നടക്കാം. ദൈവസ്നേഹം നിരുപാധികവും ശാശ്വതവുമാണെന്നറിഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൽ കാണപ്പെടുന്ന പ്രത്യാശ പ്രഘോഷിച്ചുകൊണ്ട് നമുക്ക് രക്ഷയുടെ സന്ദേശത്തെ പങ്കിടുവാൻ കഴിയട്ടെ. ദൈവകൃപയുടെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് എളിമയുടെ ആത്മാവിനെ വളർത്തിയെടുക്കാൻ കഴിയട്ടെ. നമുക്ക് വിശ്വാസത്തിൽ ധൈര്യമുള്ളവരായി തീർന്ന് കർത്താവിനെ പ്രഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ. ഒപ്പ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവ് കന്യക മറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. അപ്പ പിതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നാമ രാജ്യ മഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.